السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد علمتم الذين اعتدوا منكم في السبت فقلنا لهم كونوا قردة خاسئين فجعلناها نكالا لما بين يديها وما خلفها وموعظة للمتقين. صدق الله العظيم. ബനു ഇസ്രായേലിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശനിയാഴ്ച ദിവസം കച്ചവടം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് അവരുടെ ജുമയായിരുന്നു, സബത്ത്. വലഖദ് നിശ്ചയം അലിംതും, നിങ്ങൾ അറിയല്ലോ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള യഹൂദികളോട് സംബോധന ചെയ്യാം. വലഖദ് അലിംതും, നിങ്ങൾ അറിയും, അല്ലദീന ഒരു കൂട്ടരെ കുറിച്ച്, എത്തതോ മിൻകും, നിങ്ങളിൽ നിന്ന് അവർ അതിര് വിട്ട് കടന്നു. അതിര് വിടുക പറഞ്ഞാൽ ഒരു അതിർത്തി അള്ള വെച്ചത് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പോവുക എന്ന് പറഞ്ഞാൽ അക്രമം ചെയ്യുക, തമാടിത്തരം ചെയ്യണം. ഫിസ്സബത്ത്, ശനിയാഴ്ച വിഷയത്തിൽ, ശനിയാഴ്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അതിര് വെച്ചിരുന്നു. കാരണം ഇവര് ഈ മീൻപിടുത്തക്കാരാണ്. അപ്പൊ അള്ളാഹു തആല അവരോട് പറഞ്ഞു, നിങ്ങൾ മീൻ പിടിച്ചോളി, ശനിയാഴ്ച പിടിക്കാൻ പാടില്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് സംഭവിച്ച കാര്യമാണത്. മീൻ പിടിക്കാൻ പാടില്ല, ശനിയാഴ്ച മീൻ പിടിക്കാൻ പാടില്ല, എല്ലാ ദിവസങ്ങളും നിങ്ങൾ പിടിച്ചോളി എന്ന് പറഞ്ഞു. സബത്ത് എന്ന് പറഞ്ഞാൽ കത്ത് എന്നാണ് ഒരർത്ഥം. കത്ത് എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യാന്നാണ്. അതുകൊണ്ട് അവർ പഴയ കാലത്ത് മീൻ പിടിക്കൂല. മീൻ പിടിക്കാന്നുള്ള ജോലി അവർ കത്ത് കട്ട് ചെയ്യും, എന്നിട്ട് ഇബാത്തിൽ മുഴുകും. അതുകൊണ്ടാണ് ആ ദിവസത്തിന് യൗമു സബത്ത് എന്ന് വരാൻ കാരണം. ഉറക്കിനെ കുറിച്ച് സുബാത്ത് എന്ന് ഖുർആനിലുണ്ട്. വജഅൽനാ നൗമക്കും സുബാത്ത, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കിനെ സുബാത്താക്കി തന്നില്ല. സുബാത്ത് എന്ന് പറഞ്ഞാൽ ചലനങ്ങളൊക്കെ കട്ട് ചെയ്യാണല്ലോ, എന്നിട്ട് കിടന്നുറങ്ങല്ലേ. വിശ്രമം എന്നും അതിനർത്ഥമുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഇവിടെ സബത്ത് എന്ന് പറഞ്ഞതാണ് അവർക്ക് ജോലിയിൽ നിന്നുള്ളൊരു വിശ്രമം ഇബാത്തിലേക്ക് കയറാനുള്ള ദിവസമായി അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത് ശനിയാഴ്ച ദിവസമാണ് യൗമുസ്സബത്ത്. അപ്പൊ ഇവര് എന്ത് ചെയ്തെന്ന് വെച്ചാലേ, വലിയ അതിവളവന്മാരുണ്ട്.
അവര് പറഞ്ഞു, നമ്മളോട് ശനിയാഴ്ച മീൻ പിടിക്കരുത് എന്നല്ല അള്ളാഹ് പറഞ്ഞേ, പിടിക്കണ്ട. അന്നാണെങ്കിലോ മീനോണ്ട് മീൻ, മീനിന്റെ ചാകര. അതൊരു പരീക്ഷണാണ്. അള്ളാഹു തആല ചിലപ്പോ അങ്ങനെയാണ് പരീക്ഷിക്കും. മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞ ദിവസം വല്ലാത്ത മീൻ, ആ മീൻ കണ്ട് ചാകരായിട്ട് വന്നപ്പോ ഇവരിൽ അതിവളവന്മാര് പറഞ്ഞേ, പിടിക്കണ്ടെന്നല്ല പറഞ്ഞത്, അല്ലാതെ ചിറ കെട്ടണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ കൈകൊണ്ട് പിടിക്കണ്ട. അപ്പൊ ഇവര് ഹൗലുണ്ടാക്കി, മീൻ വന്നിട്ട് അതിൽ വീടാ, എന്നിട്ട് ഞായറാഴ്ച എടുത്തോണ്ടോവാ. അങ്ങനെ ഒരു വ്യാഖ്യാനം നൽകിയിട്ട് കുറച്ച് ആൾക്കാർ കച്ചവടം നടത്തി, നേരിട്ട് പിടിച്ചില്ല. വേറൊരു കൂട്ടര് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയും പാടില്ല എന്നാണ് എന്ന നിലയിൽ തീരെ ആ പണിക്ക് പോയില്ല. പോണ ആൾക്കാരെ മുടക്കാൻ ശ്രമിക്കും ചെയ്തു. അവരാണ് വലിയ ആളുകൾ. അവർ രണ്ട് വിഭാഗമായി. മൂന്നാമത്തെ വിഭാഗം അവരെ പണിക്ക് പോയില്ല, പോണവരെ മുടക്കാനൊട്ടൊന്നുമില്ല, നമ്മളെ കൊണ്ട് ഇനി പ്രശ്നം ഉണ്ടാണ്ടെന്ന് വെച്ചിട്ട് പോണവരൊട്ട് മുടക്കാനൊന്നുമില്ല. അങ്ങനെ മൂന്ന് ഗ്രൂപ്പ് അവരുടെ കൂട്ടത്തിലുണ്ടായി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് ചെയ്യരുത്, നമ്മളെ കൂട്ടത്തിലും അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കണ കൂട്ടത്തിലുണ്ട് എന്നല്ല, ഞാൻ രണ്ടു കൊല്ലം മുമ്പ് ഒരു വലിയ ഹോട്ടൽ നടത്തുന്ന മുതലാളിയുണ്ട്. മൂപ്പർക്ക് പലയിടത്തും ഹോട്ടലുണ്ട്, പല ടൗണിലും ഹോട്ടലുണ്ട്. എല്ലാ സമയത്തും പള്ളിയിലിരിക്കും, തറാവിന് പങ്കെടുക്കും, ഒക്കെ സജീവമായിരിക്കും. പക്ഷെ മൂപ്പര ഹോട്ടലുകളൊക്കെ പകൽ സമയത്ത് റമദാനിൽ തുറന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞേ, ആരെ ചെയ്താലും നമുക്ക് സങ്കടമില്ല, ഇവിടെ അല്ല കേട്ടോ, ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ആൾക്കാരൊന്നുമല്ല അങ്ങനെ കണക്കും, ഞങ്ങൾ ആണ്ടോട് നോക്കിയിട്ട് ഇന്ന ആളായിരിക്കും എന്നുള്ള മനസ്സിൽ കണക്കൂട്ടണ്ട, ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ ഇയാളിനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ചെയ്തത് ശരിയല്ല, വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് ശരിയല്ലെങ്കിൽ ഇത്ര സങ്കടമില്ല, കാരണം നിങ്ങളിങ്ങനെ എല്ലാ സമയത്തും പള്ളിയിലുണ്ടായിട്ട് പകൽ സമയത്ത്, രാത്രി എന്തോ ആട്ടെ, അസറിന് ശേഷമൊക്കെ ഇപ്പോ റമദാനിലെ ഹോട്ടലോ നമുക്ക് മനസ്സിലാവുമല്ലോ നോമ്പറക്കാനുള്ള സാധനങ്ങൾ കൊടുക്കാനാണ്. പകൽ സമയത്ത് നിങ്ങൾ നാസ്താക്കാനും ചോറ് കഴിക്കാനൊക്കെ ഹോട്ടൽ തുറന്നു കൊടുക്കുന്നിട്ട് അവിടെ കച്ചവടം നടക്കുകയെന്നാണ്, നിങ്ങൾക്കിത് ശരിയാവില്ല പറഞ്ഞു. പിന്നോട് പറഞ്ഞു, ഉസ്താദെ ഞാൻ അങ്ങോട്ട് പോയൊക്കെ ഇല്ല, എപ്പോഴാണ് തുറക്കണമെന്ന് എനിക്കറിയില്ല, എപ്പോഴാണ് അടക്കണമെന്ന് എനിക്കറിയില്ല, ആരൊക്കെയാണ് ഭക്ഷണം കഴിക്കണമെന്ന് എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇതാണ് കേട്ടാ നമുക്ക് തോന്നും മൂപ്പർക്കായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, വരുമാനോന്ന് ചോദിച്ചു. ആ അത് പിന്നെ പിന്നെ ഇപ്പൊ എന്താ ഈ തുറക്കുക എന്ന് പറഞ്ഞാൽ വരുമാനം മൂപ്പര് കിട്ടിയ അതിന്റെ പേര് തുറക്കുക തന്നെയല്ലേ, മൂപ്പര് പോയി പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ അതിന് നമ്മൾ സാധാരണ പറയില്ലേ ആ വീട് ഞാൻ ഉണ്ടാക്കിയാണെന്ന്, നമ്മൾ ഉണ്ടാക്കിയല്ലോ, പണിക്കാരുണ്ടാക്കിയല്ലേ. ഏഹ് എന്നാലും നമ്മള് ഞാൻ ഉണ്ടാക്കിയ വീടാണെന്നല്ലേ പറയല്. അതുപോലത്തെ ഒരു വളവ്. അപ്പൊ ഇതെനിക്ക് ഓർമ്മ വന്ന അയാളെ വർത്താനം എനിക്ക് ഓർമ്മ വന്നാണ്. എന്നപോലെ ഇവരൊരു ഐഡിയ വെച്ച് നമ്മളോട് പിടിക്കരുത് എന്നല്ല പറഞ്ഞ്, അവിടെ പിടിക്കണ്ട, പിന്നെ മീന് കിട്ടാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുക.
പന്നിയിറച്ചി കൂട്ടാൻ പാടില്ല പറഞ്ഞാൽ പിന്നെ എല്ലും തോലും സൂപ്പ് വെച്ച് കുടിക്കാൻ പാടുണ്ടെന്ന് അർത്ഥമുണ്ടോ? അതില്ലല്ലോ. ഒരു സംഗതി പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരർത്ഥം വെക്കാൻ പാടില്ലല്ലോ. പന്നിയിറച്ചി തിന്നാൻ പാടില്ല പറഞ്ഞാൽ പന്നിയിറച്ചി. അപ്പൊ ഒരാൾ എല്ലും തോലും കൂടി സൂപ്പ് വെച്ചാണ്ട് കുടിക്കുക. ഇറച്ചി തിന്നാൻ പാടില്ല എന്നല്ല പറഞ്ഞു, സൂപ്പ് കുടിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞു. അത് ശരിയല്ലല്ലോ. അള്ളാഹെ അള്ളാഹ്ക്ക് വിവരമില്ലാത്ത പോലെ നമ്മൾ നടിക്കുകയാണ്. ഇവരെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ അങ്ങനെ. അള്ളാഹ്ക്ക് അങ്ങോട്ട് ദേഷ്യം ഒളബ്, അള്ളാഹിന്റെ ഒളബ് വന്നാ വലിയ പ്രശ്നമാണല്ലോ. അപ്പൊ അള്ള എന്ത് ചെയ്തു? ഇപ്പണി അടുത്ത ആൾക്കാര് ഫഖുൽനാ ലഹും കൂനൂ ഖിറദത്തൻ ഖാസിഈൻ, നിങ്ങളൊക്കെ നികൃഷ്ടരായ കൊരങ്ങുകളായിക്കോളി എന്ന് അള്ളാഹുവിന്റെ തീരുമാനം വന്നു. തീരുമാനം വന്നോടുകൂടി ഒക്കെ കൊരങ്ങളായി, ഫുള്ള് കൊരങ്ങളായി. അപ്പൊ ആദ്യം തന്നെ ഈ മീൻ പിടിക്കാൻ പോകാത്ത ആൾക്കാർക്ക് ഈ മീൻ പിടിക്കാൻ പോണ ആളുകൾ കണ്ടപ്പോ പേടി തുടങ്ങിക്കണ്, കാരണം അള്ളാന്റെ അദാബ് വരുന്നു. അപ്പൊ അവരെന്ത് ചെയ്യണ്? ഈ മീൻ പിടിക്കാൻ പോകുന്ന കുടുംബക്കാരുടെയും മീൻ പിടിക്കാത്ത കുടുംബക്കാരുടെ ഇടയിൽ ഒരു ചെറിയ മറ കെട്ടി, ഇവർക്ക് നമ്മൾ ചെറിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് കൂടി കലരണ്ട, അതാ വന്നാ പെട്ടുപോണ്ടാന്ന് പേടിച്ചിട്ട്. ഒരു ദിവസം രാവിലെ എണീറ്റ് വെക്കുമ്പോ മറന്റെ അപ്പുറത്തുള്ള വീട്ടിൽ നിന്നൊന്നും സൗണ്ട് കേൾക്കണില്ല, വാതിൽ തുറക്കണില്ല, ഒക്കെ നിശബ്ദരായിട്ട്. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോ അതിന്റെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്നുമില്ല. അപ്പൊ ഇപ്പുറത്ത് ഈ മീൻ പിടിക്കാൻ പോവാത്ത ആളുകൾ മറ പൊളിച്ചിട്ട് പോയി നോക്കുമ്പോഴോ വാതിൽ അടഞ്ഞെടുക്കാണ്, വാതിൽ തുറന്നിട്ടില്ല. മുട്ടി പൊളിച്ച് എന്നിട്ടും തുറക്കണില്ല. അവസാനം ചവിട്ടി പൊളിച്ചിട്ട് ഉള്ളിൽ കയറി വെക്കുമ്പോ പൊരൻ്റെ ഉള്ളിൽ കുറെ കുരങ്ങുകള്. ആരപ്പ ഈ കുരങ്ങുകള്? അമ്മായിക്കാക്കി അമ്മോനും മുത്താപ്പി എളാപ്പി എളാപ്പാനും മോനും. കുരങ്ങുകൾക്ക് ഇവരെങ്ങോട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം അവിടെ മഹാന്മാർ തഫ്സീറിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുരങ്ങുകളാക്കിയിട്ടുണ്ടെങ്കിലും അവർക്ക് തിരിച്ചറിവ് ഒഴിവാക്കി കൊടുത്തിട്ടില്ല. കാരണം ഈ കുരങ്ങുകളായിട്ട് ഓൽക്ക് മനസ്സിലാണ്ട ഇത് അദാബാണെന്ന്. അല്ലാതെ കുരങ്ങുകളെ കുരങ്ങുകളെ ഭാഗത്തിന് വിട്ടാ ഇത് അദാബാന്ന് മനസ്സിലാവില്ലല്ലോ. അദാബാന്ന് മനസ്സിലാണെങ്കിൽ അവിടെ അക്കല് വേണമല്ലോ. അപ്പൊ അക്കല് അള്ളാഹു തആല ഒഴിവാക്കിയിട്ടില്ല, ഗ്രൂപ്പേ മാറ്റിയിട്ടുള്ളൂ. അപ്പൊ കൊരങ്ങന്മാർക്ക് മൊത്തം ഈ വരുന്ന ആൾക്കാരെ അമ്മായി കാക്കയാണ്, എളാപ്പാന മോനാണ്, കുഞ്ഞാപ്പോണ്, അദ്രാമാനൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഓൽക്ക് അങ്ങോട്ട് മനസ്സിലാണില്ല. മനസ്സിലാണില്ല എന്നുള്ളവർക്ക് മനസ്സിലായി ചെയ്യും കൊരങ്ങന്മാർക്ക്. ഓലൊക്കെ കൂടി മടി കയറലും കവളത്ത് മുത്തലും കുപ്പായം പിടിച്ച് നോക്കലും ഒക്കെ കൂടി ഒരു കഥ. അപ്പൊ മനസ്സിലായി ഇത് നമ്മളെ കുടുംബക്കാരൻ. അങ്ങനെയാണ് ഇവർക്ക് മനസ്സിലായിക്കണ്. കാരണം മടി കയറിയിട്ട് കുപ്പായം പിടിച്ചിട്ട് ഇങ്ങനെ ഇത് ഇന്നലത്തെ കുപ്പായല്ലേ എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കുമ്പോ അവർക്ക് തിരിയല്ലോ സംഗതി ഇത് മറ്റൊന്ന് അത് തന്നെയാണ് ഇപ്പൊ ഇത് എന്ന് മനസ്സിലായാലും. അങ്ങനെയാണ് ഇവർക്ക് മനസ്സിലായിക്കണെന്നാ. ഇനി അവിടെ ഒരു ചർച്ച ഉണ്ട്, ഈ കുരങ്ങന്മാരിൽ നിന്ന് പിന്നീട് സന്താന പരമ്പര ഉണ്ടായിക്കണോന്ന്. ഇമാം റാസിറുല്ലാന്ന് പറയാണ്, ഉണ്ടാണേന് വിരോധമൊന്നുമില്ല, ഉണ്ടാവാ, പക്ഷേ അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തൊട്ട് റിപ്പോർട്ടുണ്ട്, അവർ മൂന്ന് ദിവസേ ജീവിച്ചിട്ടുള്ളൂ, നാലാം ദിവസം അവർ മുഴുവനും ഹലക്കു ഹലാക്കായിട്ടുണ്ട്. അപ്പൊ ഒരു ഉൽപാദനത്തിനോ പിന്നീട് തലമുറ ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യം അവർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുരങ്ങുകളായിട്ട് പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അവിടുന്ന് വേറൊന്ന് മനസ്സിലാക്കാനുള്ള എന്തേ പന്നികളാക്കാൻ ചെന്ന് നമ്മൾ ചിന്തിക്കുമ്പോ ഇങ്ങനെ ചിന്തി, എൻ്റെ ഒരു വിഷയം അങ്ങനെ ചിന്തി ചിന്തിച്ച് ഇങ്ങനെ പോകും.
കിട്ടിയ ഒതുങ്ങിയാ പിന്നെ അതെല്ലാം ഉണ്ടാവുള്ളൂ. അവിടുന്ന് എന്താ അങ്ങട്ടാവാന് ഇങ്ങട്ടാവാന്, അങ്ങനെ ആകുമ്പോഴേ കൂടുതൽ മനസ്സിലാവുള്ളൂ. എന്തത് കുരങ്ങുകളാക്കി പന്നികളായിക്കൂടെ, അല്ലെങ്കിൽ പോത്തുകളായിക്കൂടെ? നമ്മൾ സാധാരണ ആണ്ടോണ്ടും വിളിക്കണല്ലോ പോത്തെന്ന്, അതാണ്ടാക്കിയായിരുന്നു. ശരിക്കും വിളിയാണ് സാധിക്കായിരുന്നു പോത്തുന്ന്. ഒന്നും ആക്കാതെ കുരങ്ങുകൾ തന്നെ ആക്കി. കാരണം എന്താ അറിയോ, രൂപത്തിൽ മനുഷ്യനോട് ഏറ്റവും സാദൃശ്യമുള്ള കുരങ്ങുകളാണ്. നിങ്ങൾ ചിന്തിച്ചിക്കണോ? ഏ ഇല്ലേ? കുരങ്ങുകളങ്ങനെ ശരിക്കും കണ്ടിട്ട് നമ്മളൊന്ന് കണ്ണാടി പോയി നോക്കിയാൽ മതി, ചെറിയ മാറ്റം ഉണ്ടാവും. ഞങ്ങളല്ല, ഞാൻ എന്നെ കുറിച്ചാ പറഞ്ഞ കേട്ടോ. അല്ല, ഈ രൂപത്തിൽ ചെറിയ മാറ്റമുള്ളൂ, ചെറിയൊരു മാറ്റമുള്ളൂ. മുമ്പേ ഉംറക്ക് വരുമ്പോ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു, ബസ്സിന്ന് ഭയങ്കര പ്രശ്നമാക്കല്ലേ. കാരണം വരണ വഴിയിൽ കുറെ കുരങ്ങുകളെ കണ്ട് ഇവനപ്പൊ ഇരുന്ന് ഉറങ്ങാണ്. അപ്പൊ അമീർ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് എല്ലാവരും വലത് ഭാഗത്തേക്കൊന്ന് നോക്കുക. നോക്കിയപ്പോ കുറെ കുരങ്ങുകളുണ്ട്. അപ്പൊ ഇവ ഇരുന്ന് ഉറങ്ങാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഇവ ഉണർന്നപ്പോ വേറെ ചങ്ങായി വിത്തന ഉണ്ടാക്കാൻ ചോദിച്ചു, ഇജ്ജ് കണ്ടില്ല അതെന്ന് ചോദിച്ചു. എന്ത് ചോദിച്ചു? ഞങ്ങള് കുരങ്ങുകളെ കണ്ടിക്കണ. ഇവനങ്ങോട്ട് തുടങ്ങിയില്ലേ, ഞാനും പൈസ കൊടുത്തിട്ടല്ലേ വന്നത്, എന്താ ഇന്നെ വിളിച്ചുകൂടായിരുന്നില്ലേ? വെറുതെ പ്രശ്നം ഉണ്ടാക്കുക. അപ്പൊ ആ വെട്ടിച്ചിറ തങ്ങളായിരുന്നു തോന്നുന്നു. ഒരാളിന്നോട് പറയാ, കുടുങ്ങി റഹ്മാനി എന്ന് പറഞ്ഞു. ഇയാള് പറയാ, ബസ് റിവേഴ്സ് അടിക്കണം, എനിക്കും കാണണം, ടിക്കറ്റ് പോലാണോ, ഞാനും പൈസ എടുത്ത് വന്ന ആളാണ്, എനിക്കും കുരങ്ങുകളെ കാണണം. ഇയാളെ പിടിച്ച പിടുത്തത്തിലാണ്. അവസാനം വെട്ടിച്ചിറ തങ്ങൾ പറഞ്ഞ് കുരങ്ങുകളെ കാണല്ലോ ഉണ്ട് വാ. ഇയാളെ നേരെ ബസ്സിന് മുമ്പ് കൊടുത്തിട്ട് ആ കണ്ണാടിൻ്റെ അവിടെ വെച്ചു കൊടുത്ത് നോക്കാണ്ട്, ഇനിയിപ്പോ എന്താ കാട്ടുക, ഇതിലപ്പുറം കാട്ടുക, എനിക്ക് കുരങ്ങിനെ കാണല്ലേ വേണ്ടേ, അത് ഞാൻ കാണിച്ചു തരാനിട്ട് കണ്ണാടിന് മുമ്പ് കണ്ട് വെച്ചു കൊടുത്തു, അങ്ങോട്ട് നോക്കിക്കൂടെ, അവിടെ ഉണ്ട് കുരങ്ങ. അപ്പൊ ഇയാളെ തന്നെയാണ് കാണുന്നത്. കാരണം കുരങ്ങ്, ഈ കുരങ്ങിനോട് രൂപത്തിൽ, കുരങ്ങ് മനുഷ്യനോട് രൂപത്തിൽ വളരെ അടുത്തേക്ക. ഞാൻ ഈ വയനാട് ഭാഗത്തൊക്കെ വാതിനാകുമ്പോ എപ്പോഴും ചുരത്തിന്റെ താഴ്ന്ന് രണ്ടു കൊല പഴം വാങ്ങലുണ്ട്. ഞാൻ അവിടെ ഒരുപാട് സമയം കുരങ്ങന്മാരായിട്ട് കളിക്കുന്ന ആളാണ്. കാരണം ചിലപ്പോ സത്യം സത്യം പറയാം, ചില കുരങ്ങുകളങ്ങനെ അങ്ങോട്ട് കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എന്നെങ്ങനെ നോക്കും കണ്ണാടിക്ക്, അതിനെ നോക്കും. സത്യം ചെറിയ വ്യത്യാസമുള്ളൂ. ആ നിങ്ങൾ പിന്നെ നോക്കുകയല്ല അടച്ചോനെ, നിങ്ങൾ നിങ്ങളെ നോക്കിയാൽ മതി, എന്നെ ഞാൻ നോക്കിക്കോളാം. നമ്മളെല്ലാവരും അവസ്ഥയാണ് പറഞ്ഞത്. കുരങ്ങും മനുഷ്യനായിട്ട് രൂപത്തിൽ നല്ല ബന്ധമുണ്ട്. അപ്പൊ ഈ അടുത്ത ബന്ധമുള്ള സ്ഥലത്ത് കണ്ടാക്കിയാല് അത് ഭയങ്കര ദൃഷ്ടാന്തമുണ്ട്. നേരെ മറിച്ച് പന്നിയൊക്കെ ആക്കി മാറ്റിയാല് ഇതിപ്പോ മനുഷ്യന്മാരല്ല എന്ന് എല്ലാവർക്കും തോന്നും. മനുഷ്യന്മാർ തന്നെയാണ്, എന്നാ മനുഷ്യന്മാരല്ല. അങ്ങനെ അള്ളാഹു തആല ആക്കി തീർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ പറയണേ, ഫജഅൽനാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ വമൗഇദത്തൻ ലിൽ മുത്തഖീൻ.
ഫജഅൽനാഹ ഫജഅൽന, അപ്പൊ നമ്മളാക്കി, ഹാ ഈ പ്രക്രിയ നമ്മളാക്കി, അല്ലെങ്കിൽ ആ ഗ്രാമത്തെ നമ്മളാക്കി, നകാലൻ ദൃഷ്ടാന്തമാക്കി. ലിമാ ബൈന യദൈഹ, അവരെ നേരെ മുമ്പിലുള്ള കുരങ്ങന്മാരാവാത്ത ആളുകൾക്കും, വമാ ഖൽഫ, പിന്നീട് വരുന്ന ഇന്നുള്ള നമ്മളെ വരെയുള്ള സമുദായത്തിനൊക്കെ അള്ളാഹു വലിയ ദൃഷ്ടാന്തം. എന്താ ദൃഷ്ടാന്തം? മര്യാദക്ക് നിന്നിട്ടില്ലെങ്കിൽ ഇപ്പണിയൊക്കെ അള്ളാഹു ചെയ്യുന്നതാണ് ആ ദൃഷ്ടാന്തം. വമൗഇളത്തൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്ക് വലിയ ഉപദേശവുമാക്കി. എന്താ ഉപദേശം? അള്ളാഹുവിന്റെ അതിരിൽ ലംഘിച്ചാൽ അള്ളാഹു തആല രൂപം മാറ്റും, കുരങ്ങന്മാരാക്കും. നമ്മളെന്താ മാറാത്ത ഞങ്ങള്? അള്ളാഹു റസൂലിനൊരു ദുആയാണ്. അല്ലെങ്കിൽ ഉറപ്പാണ് കസാരിന്റെ അടിയിൽ ഒരു വാലുണ്ടാവും. മനുഷ്യന്മാർക്ക് അള്ളെന്താ വാലേരാത്ത? ബഹുമാനിച്ചിട്ടാണ്. വാലുണ്ടെങ്കിൽ ഒരർത്ഥത്തിൽ സുഖമായിരുന്നു. കാരണം കുട്ടികൾക്കും വേറെ കുട്ടികൾക്കും പിന്നെ ഊഞ്ഞാൽ തൊട്ടി വാങ്ങേണ്ടി വരില്ല. അല്ല അല്ല വല്യപ്പാന്റെ വാല് പിടിച്ചിട്ടാണെങ്കിൽ അതിനിപ്പോ ഒരു വാലും കൂടി എക്സ്റ്റെൻഡ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ വാലൊരു ബോറാ. ആ മനുഷ്യനെ വളർത്തത് കറമനൽ ഇൻസാനാന്നല്ല, മനുഷ്യനെ ബഹുമാനിച്ചിരിക്കണ വാല് വേണ്ട വെച്ചാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? അള്ളാന്റെ റസൂല് ദ്വാരുന്ന് എന്റെ ഉമ്മത്തില് നീ മസ്ഹ ഉണ്ടാക്കരുത് റബ്ബേ. അതുകൊണ്ട് മാത്രമാണ് ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട് ഒരു മനുഷ്യന് പന്നിയും കുരങ്ങും ആവാത്തത്. പക്ഷെ ഈ ലാസ്റ്റ് സമയത്ത് അള്ളാഹു തആല ആക്കുന്ന ഹദീസിലുണ്ട്. അതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി വേറൊരു കാര്യമുണ്ട്, ഇവിടുന്ന് അഥവാ ആയില്ലെങ്കിൽ അവിടുന്ന് ആവും ചെയ്യും. മാശരീക്ക് ചില ആൾക്കാർ വരുമ്പോ പന്നിന്റെ കോലത്തിലാ വരിക എന്ന ഹദീസിലുണ്ട്. കാരണം ഇവനാ സ്വഭാവം ഉണ്ടാവും. ഇവിടുന്ന് ആയില്ലാന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ആവില്ലാന്ന് കരുതും വേണ്ട. സംഗതി നെക്കാൽ തന്നെയാണ്. ചിന്തിക്കുന്ന ആളുകൾ ഇതൊക്കെ വലിയ ദൃഷ്ടാന്തമാണ്. അതിൽ പ്രധാനമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഇത് ശനിയാഴ്ചമ്മ കളിച്ചപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ശനിയാഴ്ചമ്മ കളിച്ചപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. കാരണം അവരുടെ ജുമുഅ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് കച്ചവടക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, വെള്ളിയാഴ്ചമ്മ കച്ചവടം നടത്തി കളിക്കാൻ നിൽക്കണ്ട, ആ സംഗതി മാറും. വെള്ളിയാഴ്ചമ്മ കച്ചവടം ചെയ്യണ്ടെന്നല്ല, ബാങ്ക് കൊടുത്താൽ പിന്നെ നേരെ ഇങ്ങോട്ട് പോരി. ബാങ്ക് കൊടുക്കണവരെ എന്ത് കളിച്ചാലും വേണ്ടിയില്ല. ഇതാ നൂതിയലി സ്വലാത്തി സ്പീഡിൽ പോണോന്നാ, ഹൈ സ്പീഡിൽ പോണോന്നാ, വളരെ സ്പീഡിൽ പോണോന്നാ, ഫസ്ഔ എന്നാണ് പറയുന്നത്. താറി പോണേലല്ലോ പറയാ. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച കൊണ്ട് കളിച്ചാൽ മരിച്ചാലെങ്കിലും ഒരു പക്ഷേ ഖബറിൽ കുരങ്ങനായി മാറാതിരിക്കാൻ ബാങ്ക് കൊടുക്കണവരെ പരമാവധി കച്ചവടം ചെയ്താലും ബാങ്ക് കൊടുത്താൽ പിന്നെ വരേണ്ട അടുത്തേക്ക് വരേണ്ടി വരും. പിന്നെ എന്തുണ്ടാവും, ചില സ്ഥലങ്ങളിലൊക്കെ റമദാൻ പോലെയല്ല, അതും ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഈ ജുമാന്റെ സമയത്ത് ഹോട്ടൽ നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ പെട്രോൾ പമ്പ് നടത്തുന്ന ആളുകൾ, അവിടെ ഇപ്പൊ ജുമാ നിർബന്ധമില്ലാത്ത ആൾക്കാരുണ്ടാവും.
യാത്രക്കാരുണ്ടാവും. ഓൽക്കിപ്പോ പൂട്ടിക്കൊള്ളണമെന്നില്ല, കാരണം അവിടെ ഏതായാലും ജുമാ ഇല്ലാത്ത കുറെ ബംഗ കാഫിര്യങ്ങളും മറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അത് പ്രശ്നമല്ല. നേരെ മറിച്ച് ജുമാ മുടക്കിയിട്ട് നമ്മൾ കച്ചവടം നടത്തുക എന്ന് പറഞ്ഞാൽ മുഅ്മിൻ യോജിച്ചല്ല. മുടക്കിയിട്ട് മാത്രമല്ല ബാങ്ക് കൊടുത്താൽ. കാരണം ഇവിടെ ശനിയാഴ്ച കളിച്ചപ്പോഴാണ് ഈ ഗുരുമാലൊക്കെ ഉണ്ടായത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. അർഹമുർറഹീമീനായ അല്ലാഹുവേ, പറഞ്ഞും കേട്ടോ നീ കബൂലാക്കണേ അല്ലാ, നന്മകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നലെ രാത്രിയിൽ വാള് കഴിഞ്ഞ് വരുമ്പോ ഒരു ചെറുപ്പക്കാരൻ കരഞ്ഞോണ്ട് പറഞ്ഞു, രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ വാപ്പ മരിച്ചത്. ആ വാള് കമ്മിറ്റിയിലെ മെമ്പറാണ് കണ്ണൂര്. വളരെ പെട്ടെന്ന് ഒരസുഖമില്ല, പെട്ടെന്ന് മരിച്ചുപോയി. അള്ളാഹു ഇനി ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ. ഒരുപാട് ക്യാൻസർ രോഗികളടക്കം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഇനി ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ cancer attack, stroke, kidney weak പോലെയുള്ള മാരക രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. മാറാവ്യാധികളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. മറ്റുള്ളവന് ഭാരമാക്കല്ല അല്ലാ, മറ്റുള്ളവരെ ഞങ്ങൾക്കും ഭാരമാക്കല്ല അല്ലാ. ഞങ്ങൾ ആർക്കും ശത്രുക്കളാക്കല്ല അല്ലാ, ആരെയും ഞങ്ങൾക്കും ശത്രുക്കളാക്കല്ല അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. അള്ളാഹുവെ ഇസ്സത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. കടലിലും കരയിലും ഇറങ്ങുന്ന പാവങ്ങളാ നിന്റെ ഔദാര്യം തുറന്നു തരണേ അല്ലാ. അദാബിൽ മുക്കല്ല അല്ലാ, റഹ്മത്തിൽ നിന്ന് അകറ്റല്ല അല്ലാ, നരകത്തിന്റെ സ്വഭാവക്കാരാക്കല്ല അല്ലാ, സ്വർഗസ്ഥരാക്കണേ അല്ലാ, ഹൃദയവിശുദ്ധിയുള്ളവരാക്കണേ അല്ലാ. ഞങ്ങളെല്ലാത്തിലും ബർക്കത്ത് നൽകണേ അല്ലാ. ആലിമീങ്ങൾ മുത്താലിമീങ്ങൾക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. മുത്താലിമീങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഭക്ഷണം നൽകുന്നവർ, മക്കളെ പോലെ തലോടുന്നവർ, അള്ളാഹുവെ ദുന്യാവും ആഖിറും നീ സന്തോഷമായി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അസഹ്യമായ വേദനകളിൽ നിന്നും പ്രതിസന്ധിയുടെ തീച്ചൂളയിൽ നിന്നും പരാ പരീക്ഷണ പരാജയ പടുകുഴികളിൽ നിന്നും ഞങ്ങളൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ല. ഞങ്ങളെ നാടുകളെ നീ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ല. ദഅവത്തിന് താങ്ങും തണലുമായി നിൽക്കുന്ന ആളുകൾക്ക് രണ്ട് ലോകത്തും തണല് നൽകണേ അല്ല, സമാധാനം നൽകണേ അല്ല. അള്ളാഹുവെ സമാധാനമില്ലാത്ത ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ല. ഈമാനുള്ള ആളുകളുടെ സമാധാനം മൊത്തം തകരാൻ മക്കൾ കേടുന്നാ മതി, അങ്ങനെയല്ലേ? അങ്ങനെ മക്കൾ കേടുന്നിട്ട് ഒരു വലിയ പണ്ഡിതൻ ഒരു മോൻ കേടുന്നതിന്റെ പേരിൽ കരഞ്ഞു തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. കമ്പനി മാറിയാ കുട്ടികൾ കേടൊരു ഉറപ്പാണ്. അള്ളാഹുവെ ഞങ്ങളെയും മക്കളെയും തലമുറയും നീ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ കുടുംബം പറയിപ്പിക്കുന്ന തലമുറകളെ തരല്ലേ അല്ലാ, ഞങ്ങളെ കൊണ്ടും പറയിപ്പിക്കല്ലേ അല്ലാ.
അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من أهل فضلك من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.